Hey guys, welcome back to my channel Thakkudu. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മളെന്താ പറയുക, ബ്ലോക്സ് ഫ്രൂട്ടിൻ്റെ പാർട്ട് ത്രീ ആണ് തോന്നുന്നു. ആ ത്രീ തന്നെയാണ്. അപ്പോൾ ഈ അന്ന് നമ്മൾ നിർത്തിയത് ഏകദേശം ബ്രൈറ്റ് വില്ലേജിലാണ്. നമ്മളത് കഴിഞ്ഞ് അവിടെ നിന്ന് എല്ലാവരും കൊന്ന് ലെവലൊക്കെ ആയി. പിന്നെ നമ്മൾ ഇപ്പോൾ ഇതാ ഫ്രോജ് ഫ്രോ ഫ്രോസൺ വില്ലേജ് എന്ന സ്ഥലത്ത് വന്നിട്ടുണ്ട്. ഇവിടെ ഇവിടെ നമ്മൾ അത്യാവശ്യം കളിച്ച് കളിച്ച് അത്യാവശ്യം എല്ലാ ആൾക്കാരെയും കൊന്ന് അത്യാവശ്യം അത്യാവശ്യം എല്ലാ ആൾക്കാരെ കൊന്ന് ലെവലിപ്പോൾ അത്യാവശ്യം തൊണ്ണൂറ്റെട്ട് കഴിക്കണം. ഇതിൽ രണ്ട് ടൈപ്പ് ആൾക്കാരുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇൻട്രാക്ട് ചെയ്തിട്ട് വെച്ചാൽ ഇതിലൊന്ന് രണ്ടല്ല മൂന്ന് ടൈപ്പ് ഉണ്ട്. ഒന്ന് ഇവന്മാർ, ഈ ഒരു ഓഫീസേഴ്സ്. പിന്നെ ഉള്ളത് പറഞ്ഞാൽ ഇതിൻ്റെ മേലെ കുറച്ച് സ്നോമാൻസ് ഉണ്ട്. പിന്നെ യെറ്റി പറഞ്ഞ ആളാണ് ബോസ്. യെറ്റിനെ കൊന്ന അത്യാവശ്യം നല്ല ക്യാഷും നല്ല എക്സ്പിയും കിട്ടുന്നുണ്ട്, കിട്ടില്ല എക്സ്പി കിട്ടുന്നുണ്ട്. പിന്നെ പിന്നെ അത് മാത്രമല്ല, നമ്മളാണെങ്കിൽ ഇന്ന് ഇന്നലെ കഴിഞ്ഞിട്ട് കുറച്ച് ഗ്രൈൻഡ് ആക്കിയപ്പോൾ നമ്മൾ എന്ത് ചെയ്തിരുന്നു, കുറച്ച് റാൻഡം ഫ്രൂട്ട്സ് എടുക്കാൻ പോയിരുന്നു. അതിൽ നമുക്ക് ഫസ്റ്റ് ട്രൈ കിട്ടിയൊരു ഒരു കോമൺ സാധനം ബ്ലേഡ് എന്നതാണ്. ഞാനതൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ, അല്ല ഗൂഗിൾ യൂട്യൂബ് നോക്കിയപ്പോൾ അത്യാവശ്യം പവറുള്ള സാധനമാണ്. ഞാൻ എന്ത് ചെയ്ത് എൻ്റെ റോക്കറ്റിനെ മാറ്റി ഇതിനെ കൊടുത്ത്. ഫസ്റ്റ് എനിക്ക് സുഖം കിട്ടിയില്ല. പിന്നെ ഞാൻ കുറച്ച് കളിച്ച് അത്യാവശ്യം ലെവലിൽ കുറച്ച് രണ്ടാം ലെവലൊക്കെ ആയപ്പോൾ അത്യാവശ്യം നല്ല സെറ്റാക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു, ഒന്നുമായി കുറച്ച് ക്യാഷ് ആയപ്പോൾ ഒന്നുമായി റാൻഡം ഫുഡ് അങ്ങനെ വിചാരിച്ച് വന്നതാണ്. അപ്പോൾ നിലത്ത് രണ്ട് സാൻഡിൻ്റെ സാധനം കിടക്കണ്. ഞാൻ ഞാൻ ഈ സാധനം എനിക്ക് എന്തോ വല്ല ഇത് തോന്നി. ഞാൻ എന്ത് യൂട്യൂബ് അടിച്ച് നോക്കി. അപ്പോൾ യൂട്യൂബിൽ കാണിക്കുന്ന സാൻഡ് കിട്ടില്ലാണ് കാണിക്കുന്നുണ്ട്. ഞാൻ ഞാൻ ഈ സാൻഡ് ഈറ്റത് ഈറ്റതപ്പോൾ മനസ്സിലായി സാൻഡ് വെറും സ്ട്രെയിറ്റ് ഒരു മണ്ണാണ്. പക്ഷേ എൻ്റെ പ്ലേസിൽ നടക്കൂല. ചില പ്ലേസിൽ നടക്കേരം എൻ്റെ പ്ലേസ് തീരെ വർക്കൗട്ട് ആവുന്നില്ല. ഞാൻ ഈ ഫ്രൂട്ട് നല്ലോണം കളിക്കുന്ന എനിക്ക് തീരെ വർക്കാവുന്നില്ല. പിന്നെ കുറേ നേരം കളിച്ച് പിന്നെ ഞാൻ എന്ത് ചെയ്ത് നോക്കി, പിന്നെ വേറെ പെറ്റ് ഫ്രൂട്ടൊന്നുമില്ല. ലാസ്റ്റ് ഞാൻ പിന്നെ പോയിക്കാണ്ട് ഒന്നും പാടും സ്പിൻ ചെയ്ത് വന്നാണ്ട് സ്പിൻ ചെയ്തപ്പോൾ എനിക്ക് ഫോണിക്സ് തൊട്ട് കിട്ടില്ല സാധനം എടുത്ത് തന്നാണ്ട് സ്പിൻ ഒന്ന് ചാമ്പി. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള റോ റോക്ക് റോക്കറ്റ് എടുത്താണ്ട് പിന്നെ റോക്കറ്റിന് കളിച്ചാൻ തുടങ്ങി ഞാൻ. പിന്നെ നമ്മൾ റോക്കറ്റിന് ഫുള്ള് കളി. പിന്നെ ഈ വീഡിയോ അവസാനം വരെ നമ്മൾ റോക്കറ്റിന് കളിച്ചത്. വീഡിയോ ഫുള്ള് കണ്ടോ, കിടിലം കിട്ടുന്ന സംഭവം നടക്കുന്നുണ്ട് ഗെയിം വീഡിയോയിൽ.
പിന്നെ കുറേ സംഭവങ്ങൾ ഇവിടെ അറിയില്ല, അപ്പോൾ അറിയുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു തരിക കമൻറ്റിലൊക്കെ. പിന്നെ കുറേ ആൾക്കാർ ഫ്രണ്ടൊക്കെ പോയി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, നമ്മൾ ലൈവ് ഇടാൻ നോക്കുന്നുണ്ട്, കുറച്ച് കുറച്ച് ദിവസം കഴിയും, കുറച്ച് സീനൊക്കെ ഉണ്ട്. അപ്പോൾ അത് റെഡിയാക്കിയിട്ട് എല്ലാവരും ഫ്രണ്ടാക്കി നമ്മൾ ഒന്നിച്ച് കളിക്കാം. ഡിസ്കോഡ് സെറ്റാക്കാൻ നോക്കുന്നുണ്ട്, നമുക്ക് ഒന്നിച്ച് വോയിസ് കളിക്കാൻ. എല്ലാവരും വെയിറ്റ് ആക്കാം. ഓക്കെ, അബ്ബേ മറക്കല്ല കേട്ടോ.
നമുക്ക് ഈ ഐലൻഡിൽ വന്നപ്പോൾ ഏകദേശം ഒരു ഫിഷിംഗ് റോഡും കിട്ടിയിരുന്നു. ഇതിൽ ഫിഷിങ് എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. കുറച്ച് ഫിഷ് ചെയ്ത് നോക്കിയപ്പോഴാണ് ഈ ഫിഷിങ്ങിൽ നമുക്ക് കുറേ പോഷൻസ് ഉണ്ടാക്കാൻ നമുക്ക് എങ്ങനെ മനസ്സിലായി. പിന്നെ ഫിഷിങ്ങിൽ ട്രഷ് എന്തൊക്കെ പവറൊക്കെ ഉണ്ട് നമുക്ക്, പെട്ടി കിട്ടില്ല, ട്രഷർ പെട്ടി കിട്ടുമല്ലോ, അതൊക്കെ നമുക്ക് ഇൻവിസിബിളായി കാണാൻ ട്രിക്ക്, അങ്ങനെ നമ്മൾ കുറേ പോഷൻസ് ഒക്കെ ഉണ്ട് മനസ്സിലായി. പിന്നെ ഫിഷ് കുറച്ച് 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 നല്ല കുറേ ഫിഷ് കിട്ടുമ്പോൾ അത് സെയിലാക്കി കുറച്ച് ക്യാഷ് ഉണ്ടാക്കാൻ പറ്റും. എട്ടായിരം ക്യാഷ് പെട്ടെന്ന് കിട്ടി എനിക്ക്. അപ്പം അങ്ങനെ ഇവിടെയുള്ള ബോസിനെയും കൊന്ന് കഴിഞ്ഞ ഈ ബോസിനെ, ഇതാണ് ബോസ് യെറ്റി, ആ കുരങ്ങൻകുട്ടി, വലിയ കുരങ്ങൻ ഓനെ കൊന്നപ്പോഴാണ് നമുക്ക് നമുക്ക് ലെവലപ്പായി, ലെവല് നൂറ്റി, നമുക്ക് അടുത്ത സ്ഥലം അൺലോക്കായി. അടുത്ത സിറ്റി പോകാൻ കുറച്ച് മുന്നേ പറഞ്ഞു. പക്ഷേ നമ്മൾ ഒന്നും പാടി ഈ യെറ്റിനെ കൊണ്ട് പോയാൽ എന്താ വെച്ചാൽ നമുക്ക് കുറച്ച് ക്യാഷ് വേണം.
പിന്നെ മാത്രമല്ല ഇതിൻ്റെ അടിയിൽ സ്ഥലമുണ്ട്, ഞാൻ കാണിച്ചത്. ഇതിൻ്റെ അടിയിലൊരു ഏരിയ ഉണ്ട്, ഒരു സീക്രട്ട് ഏരിയ. അവിടെ നമുക്ക് ഞാൻ പെട്ടെന്ന് കണ്ടോ, ഞാൻ കാ ശ്രദ്ധിച്ച് നമ്മൾ ശ്രദ്ധിച്ചില്ല. ഒരാൾ കൊന്നപ്പോൾ അടിയിലേക്ക് പോയപ്പോൾ അവിടുന്ന് ഞാൻ കണ്ടതായ സംഭവം. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഓരോ മൂവ്മെൻറ്റ്സൊക്കെ പഠിക്കാൻ പറ്റും. ഇയാളാണ് മൂവ്മെൻറ്റ്സൊക്കെ പഠിപ്പിച്ചത്. പക്ഷേ ഇയാളുടെ കയ്യിൽ നല്ല വിലയാണ് ഞാൻ നോക്കിയപ്പോൾ കേട്ടോ. പക്ഷേ എന്ത് പ്രശ്നമാണ്, ഞാൻ നോക്കി മൂന്നാമത്തേനും ഇതിന് ഇരുപത്തയ്യായിരം ഉള്ളൂ. പക്ഷേ ഇത് വാങ്ങുന്നില്ല. നമുക്ക് ഏതായാലും നമ്മൾ ഒരു ലക്ഷം ക്യാഷ് ആക്കിയതല്ലേ, അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, രണ്ടാമത്തെ നോക്കാം. രണ്ടാമത്തിനും പത്തായിരം ഉള്ളൂ, അതുപോലെ നമുക്ക് ആ ഒരു ലക്ഷത്തിന് വാങ്ങാം. ഫ്ലാഷ് സ്റ്റെപ്പ് എന്ന സംഭവമാണ്. ഒരു ലക്ഷം കൊടുത്ത് വാങ്ങിയിട്ടുണ്ട്. ഇതൊന്ന് ഇട്ടോ സംഭവം എന്താ നോക്കട്ടെ കേട്ടോ. എന്താ എങ്ങനെയാണ് സംഭവം? ചാടലിലൊന്നും ഒന്നും മാറിയിട്ടൊന്നുമില്ല. ആ സൈഡിൽ സാധനമുണ്ട്. ഇത് ഇതെന്താ സംഭവം? എന്താ ഒരു മിന്നൽ മതി നമ്മളാണ് നീങ്ങിയ സ്ഥലത്തേക്ക്, അത്രേ ഉള്ളൂ. ഇതിനൊരു ലക്ഷമോ? പക്ഷേ നഷ്ടമല്ല ഗൈസ്. അപ്പോൾ ഇനി നമുക്കവിടെ പത്തായിരത്തിന് ഇരുപത്തി ഇരുപത്തയ്യായിരത്തിൻ്റെ ഒക്കെ ഉണ്ട് സംഭവങ്ങൾ വാങ്ങാൻ. നമ്മൾ കുറച്ച് ക്യാഷ് ആക്കിയിട്ട് അപ്പോൾ സിറ്റി പോകാൻ നമ്മൾ അവിടെ ക്യാഷ് ആയിട്ട് വന്നിട്ട് ഇവിടെ വാങ്ങാം. അപ്പോൾ നമ്മൾ അപ്പുറം സിറ്റിക്ക് പോകാം കേട്ടോ. അപ്പുറം സിറ്റിയിൽ നിന്ന് ഇപ്പോൾ ബോട്ട് വാങ്ങണം. ചേട്ടാ ബോട്ട്, എല്ലാവരും ബൈ ഫിഷ് ചേട്ടാ ബൈ ബൈ പോവാനേ. ഈ ബോട്ട് വാങ്ങാം. ഇപ്പം സാധാ ബോട്ടാണ്, സാധാ ബോട്ടാണ്. അടുത്താണല്ലേ. എത്ര മീറ്റർ ഉണ്ട്? എഴുന്നൂറ് മീറ്റർ ഉള്ളൂ നമുക്ക്, വലിയ ദൂരമൊന്നുമില്ല. അപ്പം നമുക്ക് അപ്പുറം സിറ്റിയിലോട്ട് പോവാം.
പക്ഷെ അങ്ങനെ ഇപ്പം നമ്മൾ ആ ഏരിയയും കഴിഞ്ഞ് വന്ന് ഈ ഏരിയ എത്തി കണ്ടിട്ടുണ്ടാവും. ഇവിടെ എത്തി കഴിഞ്ഞ് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത് എന്താ പറയുക, ഇവിടെ റെഡീം കോഡ് അടിച്ചിട്ട് നമുക്ക് എക്സ് പി ഡബിൾ ആക്കാൻ പറ്റും. ഇപ്പം എനിക്ക് എട്ട് ഇഞ്ച് ബാക്കിയുണ്ട്. ഞാനൊക്കെ എക്സ് പി ഒക്കെ ഡബിൾ ആക്കാൻ പറ്റുന്നത് ഇപ്പോഴാണ് അറിയുന്നത്. കണ്ടുപിടിച്ച് നമ്മൾ ഇനി ഷോർട്ട് വീഡിയോ ഇടുന്നുണ്ട്. അത്യാവശ്യം കുറേ എക്സ് പി ഒരു പത്ത് പതിനഞ്ച് കോഡ് ഒപ്പിച്ചിട്ട് റെഡീം കോഡ് ഒപ്പിച്ചിട്ട് ഷോർട്ട് വീഡിയോ ആക്കി ഇടേണ്ട എല്ലാ ദിവസവും മിക്ക കൂട്ടിയാണ്ട്. അപ്പോൾ അത്യാവശ്യം പ്ലേയേഴ്സിന് ന്യൂ പ്ലേയേഴ്സിനൊക്കെ എന്താ പറയുക ഹെൽപ്ഫുൾ ആവും അത് സ്കോഡ് കിട്ടാൻ. നമ്മൾ ഏകദേശം ഇവിടെ കൊന്ന് അവന്മാരെ കൊന്ന് ബോസിനും കുറച്ച് കൊന്ന് ഇനിയും ബോസിനെ കുറച്ച് കൊല്ലാൻ തോന്നുന്നുണ്ട്. ലെവൽ നൂറ്റി ഇരുപത്, ലെവൽ നൂറ്റി മുപ്പത്തൊമ്പത്. പക്ഷേ ഇനി അടുത്ത ഏരിയക്ക് പോകണമെങ്കിൽ ലെവൽ നാൽപ്പത് അമ്പതാവണം തോന്നുന്നുണ്ട്. പിന്നെ ഇപ്പോഴാണ് അറിയുന്നത് ഇതിനപ്പുറത്ത് വേറെ സീ ഒക്കെ ഉണ്ടെന്ന്. ഈ സീ ഇപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ആയില്ല. നമ്മൾ ഏകദേശം എഴുന്നൂറ് എണ്ണൂറ് എത്ര ലെവലാവണം അടുത്ത സീക്ക് എത്തണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് അതുവരെ ഇതിനുള്ളിൽ കിടന്ന് അവന്മാരൊക്കെ കൊല്ലേണ്ടി വരും. അതാ ഞാൻ ഇവനൊന്ന് കൊല്ലട്ടെ. Let's go. ഏകദേശം പതിനയ്യായിരം എക്സ് പി ഇട്ട് കൊടുത്തപ്പോൾ നാൽപ്പതിനായിരം എക്സ് എക്സ് പിൻ്റെ അടുത്ത് കിട്ടാൻ തുടങ്ങി. നമുക്കാണെങ്കിൽ അത്യാവശ്യം കൂട്ടാണ്ടല്ലോ ഇവിടെ. കണ്ടോ, നാൽപ്പതോളം കൂട്ടാണ്ട് ഗൈസ്. Let's go. എന്താ ഇത് നൂറാക്കിയേക്കാം, ഇത് നൂറ്റഞ്ചാക്കിയേക്കാം. ഓക്കെ, ഇതൊരു നൂറ്റി പതിനഞ്ച് നൂറ്റി ഇരുപതിൻ്റെ അടുത്ത് എത്തിച്ചേക്കാം. എന്നാൽ ഇതും ഇതും ഇതും. Let's go. ഇനി അത്യാവശ്യം ബ്ലോക്സ് ഫുട്ടൊക്കെ പാടും. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ബ്ലോക്സ് ഫുട്ടാണ് കളിക്കുന്നത് ഗൈസ്. അവിടെയാണ് കളി. ഇനി സെറ്റാക്കണം.
അങ്ങനെ നമ്മൾ ഏകദേശം കുറച്ച് സമയം പറയും ഒരു രണ്ട് മൂന്നാലെട്ട് ഇവരെയും കൊന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ ഒന്നാമത് എക്സ് പി ഡബിളായി കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് വേഗം കഴിഞ്ഞത് കേട്ടോ. മൂന്നാലിട്ട് കൊന്നപ്പോൾ നമ്മൾ ലെവൽ അമ്പത്തൊന്നായി. അടുത്ത ഏരിയ അൺലോക്ക് ആയിട്ടുണ്ട്. ഇവൻ എന്താ എനിക്കറിയില്ല, അവൻ ഞാൻ കണ്ടില്ല. ഞാൻ വരുമ്പോൾ മൊത്തം മണിക്കൂർ എഴുതി കാണിച്ചുതരാം. വലിയ ബോസ് വന്നിട്ട് ഇത്ര മണിക്കൂറൊക്കെ ആവണമെങ്കിൽ ഒരു ഇതില്ല. ഉം അപ്പൊ നമ്മൾ അടുത്ത ഏരിയ പോവാണ്. അതെന്താ ന്യൂട്ടൻ്റെ ഏരിയ കുറെ തട്ട് തട്ട് കിടക്കും മേലെ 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 ഓരോ ഓരോ ബോസാളാ തോന്നുന്നുണ്ട്. അത് തന്നെ ഏരിയ ഉണ്ട്, അഞ്ചോ മീറ്റർ ഏകദേശം ആ ദൂരം കാണുന്നുണ്ട്. ഉപയോഗം. അപ്പൊ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഈ സ്ഥലത്തിന്റെ പേരെന്താ? സ്കൈലാൻഡ്. വെറുതെ അല്ല ഫുള്ള് മേഘം. എന്ത് ചെയ്യില്ല, കുറെ മേഘം കണ്ടു കണ്ടോ. നമുക്ക് മേലേക്ക് പോകണമെന്ന് പറയുന്നത്. അതിവിടെ ബ്ലഡി എന്താ ഉള്ളത്? ഇവിടെ just boat, boat dealer, fisher അല്ലേ, angler, fishing level up skill time to fishing level കൂട്ടി വരണം അല്ലേ. ഇവിടെ എത്ര ഉണ്ട്? അപ്പൊ നമുക്ക് ഇത് മേലേക്ക് പോകണം. മേലേക്ക് എങ്ങനെ പോവാ? ഇവിടെ പാല കാണുന്നു. അതാ അതാ ഇത് ഇതും കൂടെ ഒരു പോകണം തോന്നുന്നു. ഇവിടെ പാലുണ്ട്. അതെ, ഞമ്മക്ക് പറഞ്ഞാ പോരെ, നമ്മള് സാധനമില്ലേ, ഇവിടെ പറഞ്ഞാ പോരെ. ആ അത് മതി. ആ ദേ ഒരു കൊട്ടാരത്തെത്തി. ഇനി ഇത്ര മേലേക്ക് പോണ്ടാ, നമുക്ക് ഇതിന് മേലേക്ക് പോണം. ഇവിടെ എന്തൊക്കെയുണ്ട്? അവന്മാരെ നമ്മൾ കൊല്ലാൻ തോന്നല്ലേ. കിട്ടി എത്ര കിട്ടി? ആ ലെവൽ എത്ര? നൂറ്റി അമ്പത്. അയ്യോ ഞാൻ പോട്ടെ, എനിക്ക് ടൈമേ സമയമില്ല. ഇവിടെ ആൾക്കാര്. ഓ ഇവിടെ കൊറേ ആൾക്കാരുണ്ടല്ലോ. അപ്പൊ കൊറേ പക്ഷെ മുന്നൂറ് നാന്നൂറ് ലെവൽ ആകുമ്പോ ഇവിടുത്തെ തീർക്കേണ്ടി വരും. ഓ സിറ്റി എത്തി. ഇതിന് മേലെ കൊട്ടാരം കണ്ടിട്ടോ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇവിടുത്തെ മിഷൻ എന്താണ്? സ്കൈ അഡ്വഞ്ചർ പറയൂ. രണ്ടാൾക്കാരുള്ളൂ, സ്കൈ ബാൻഡിറ്റും ഇവന്മാരെ കൊന്നാ ആ ബോസിനെ ഒന്നിനെ പകുതി കിട്ടും. എന്നാലും ബോസിന് രണ്ട് ലക്ഷം ഇല്ലേ? ആ അറിയില്ല കേട്ടോ, ഓർമ്മയില്ല ഗൈസ്. എന്തായാലും നാല് ലക്ഷം തന്നു. ഇവിടെ വന്നാൽ ഏഴായിരം ക്യാഷ് കിട്ടും. ഏഴാളെ കൊല്ലണം, ഏഴായിരം ക്യാഷും മൂവായിരം എക്സ് പി അല്ലേ. മറ്റേ വന്നാലോ, മറ്റേ വന്നാൽ നൂറ്റി നൂറ്റി ഇരുപത്തഞ്ച് ലെവൽ വേണം, നാലര ലക്ഷം കിട്ടും. ഓക്കെ, ഇനി ഇവിടെ ഒന്നുകൂടെ ട്രൈ ചെയ്യാം. Master sword dealer. ഓ മാസ്റ്ററാണ്, ഡുവൽ ഹാൻഡിൽഡ് നാല് ലക്ഷം. ഇത് കിട്ടിയാൽ പൊളിക്കല്ലേ. True power cannot be described. One മില്യണടാ. എങ്ങനെയാ ക്യാഷൊക്കെ ആവും? ഇവിടുന്ന് ആവോ ക്യാഷൊക്കെ? ഇവിടെ ആകെ ഏഴായിരം കിട്ടണേ. ഇനി ഇവിടെ ക്യാഷൊക്കെ ആവും എനിക്കറിയില്ല. ഇതിന് മേലൊക്കെ എന്തോ ഇവിടെ ഇവിടെ ഇല്ലേ മേലെ? അതാണ് ഏറ്റവും കൂടുതൽ.
ആ ഇതാണ് ഏറ്റവും മുകളിൽ. ഇതിന് മേലെ പോകാൻ പറ്റുന്ന അങ്ങോട്ട് അങ്ങനത്തെ സ്ഥലമുണ്ട്, പക്ഷെ അങ്ങ് വഴിയില്ല. ഒരു സ്കില്ലൊക്കെ എടുത്ത് പോകേണ്ടി വന്നു അല്ലേ. പക്ഷെ ഇവിടുത്തെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ഇവിടുത്തെ ലെവലൊക്കെ കളിച്ചിട്ട് അപ്ഡേറ്റ് ചെയ്യാം ഗൈസ്. Bye bye.